ഈ പാലം കണ്ട് മരിക്കാൻ പറ്റുമെന്ന് ഒരിക്കലും ചിന്തിച്ചതല്ല.
നമ്മൾ കുടിച്ച വെള്ളത്തിൽ പോലും വിചാരിച്ചില്ല ഇങ്ങനെ ഒരു പാലം ഇപ്പോഴും ഇവിടെ വരുമെന്ന്.
ഞങ്ങൾ കോയമ്പത്തൂരിലായിരുന്നു. ഇപ്പം പാലമൊക്കെ വന്നതുകൊണ്ട് ഞങ്ങളിപ്പോൾ ഇങ്ങോട്ട് സെറ്റിലായി.
ഈ പാലം വന്നത് കാരണം ബസ് സർവീസൊക്കെ വന്നു. ഇനി എല്ലാവരും അവരവരെ വീടുകളിൽ നിന്ന് അച്ഛൻ്റെയും അമ്മയുടെ അടുത്ത് നിന്ന് പഠിക്കണമെന്നുള്ള എന്ന് വെച്ചാൽ എൻ്റെ മക്കളെ ഞങ്ങൾ കൊണ്ടുവന്ന് വാടക കെട്ടിടത്തിൽ താമസിച്ചതുപോലെ ഇനിയും അങ്ങനെ ഒരു ആകാൻ പാടില്ല. ഹോസ്റ്റലിലൊക്കെ പിള്ളേർ ഒത്തിരി നിന്ന് ആഹാരം കിട്ടാതെയൊക്കെ നിന്ന് ബുദ്ധിമുട്ടിയാണ് പഠിക്കുന്നത്.
ഇത് kumbichal kadavu പാലം. കരിപ്പയാറിന് കുറുകെ ഒറ്റപ്പെട്ടു പോയ ദാ ആ ഊരിനെയും ഒരു നാടിനെയും ചേർത്ത് കെട്ടിയൊരു പാലം. വർഷങ്ങളുടെ കാത്തിരിപ്പിന്റെ കഥ പറയാനുണ്ട് ഈ നാട്ടുകാർക്ക്.
ഈ തൊടുമല വാർഡുകാർക്കെന്ന് പറഞ്ഞാൽ ഒരു ഉത്സവം തന്നെയാണ് പാലം. ജീവിതം മാറ്റിമറിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. തറക്കല്ലിടുന്നു, അടുത്ത ഭരണം വരുന്നു, ആ തറക്കല്ലിനെ എടുത്ത് വെള്ളത്തിടുന്നു, പുതിയത് കൊണ്ടിടുന്നു. നമ്മൾ ഒരിക്കലും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല ഇങ്ങനെ ഒരു പാലം വരുമെന്നുള്ള.
നമ്മൾ ഈ നെയ്യാർ ജലാശയം ഉണ്ടായത് മുതലാണ് ഇത് ഒറ്റപ്പെട്ടു പോയത്. ഒരു വാർഡിൽ തന്നെ 3 കടത്തുകളുണ്ട്. ഈ കടത്ത് കയറി വേണം ഈ വാർഡിലേക്ക് എത്താൻ വേണ്ടി. അങ്ങനെയാണ് ഇത് തികച്ച് ഒറ്റപ്പെട്ടു പോയത്.
അന്നൊക്കെ ഇന്നത്തെ പോലെ കുറച്ച് ഇതൊന്നും അല്ല ഉള്ളത്. ബാഗില്ല, ഒന്നുമില്ല. നമ്മളെല്ലാം കയ്യിൽ ചുമന്നുകൊണ്ടാണ് സ്കൂളിൽ പോകണേ. വള്ളത്തിന് ആ സമയത്തിന് പോകണം.
എൻ്റെ ഭർത്താവിന് ജോലിയുണ്ടായിരുന്നു ആലപ്പുഴ വെച്ച്. ഞങ്ങൾക്ക് ഇവിടെ പോയി വരാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് ഞാൻ പിള്ളേരെയും കൊണ്ട് ഞാനും കുഞ്ഞുങ്ങളും കൂടെ അങ്ങ് ആലപ്പുഴ അവിടെ വീട് വാടകയ്ക്ക് എടുത്താണ് താമസിച്ചിരുന്നത്. അങ്ങനെ അവിടെ പോയി ആണ് അവർ പഠിച്ച് ഇവിടെ അമ്പൂരിയിലൊരു വീട് വാടകയ്ക്ക് എടുത്ത് ആണ് താമസിക്കണത്. ഇനി പാലം വന്നത് കാരണം ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷമായി. ഇപ്പം ഇനി ഞങ്ങൾ ഇങ്ങോട്ട് വീട്ടിലോട്ട് താമസം മാറും. ഇവിടെ നേരത്തെയും ബുദ്ധിമുട്ടുള്ള കാരണം ഒത്തിരി പേരിങ്ങനെ തൊടുമല വാർഡിലുള്ള മിക്ക പിള്ളേരും ഇവിടെ ഹോസ്റ്റലുകളിലാണ് നിന്ന് പഠിച്ചത്. അപ്പം ആ ഇത് വരാതെ നമ്മുടെ സ്വന്തം വീടുകളിൽ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ നിന്ന് പഠിക്കണമെന്നുള്ള ഒരാഗ്രഹം എല്ലാവർക്കും ഉണ്ട്.
253.4 മീറ്റർ നീളം, 11 മീറ്റർ വീതി. കേരളത്തിൽ നദിക്ക് കുറുകെ നിർമ്മിക്കപ്പെടുന്ന ഏറ്റവും വലിയ പാലമെന്ന പ്രത്യേകത കൂടിയുണ്ട് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത kumbichal kadavu പാലത്തിന്.
10 മണിക്ക് സ്കൂൾ പിള്ളേർ സ്കൂളിലെത്താൻ കണക്കിനുള്ള ആ സമയത്ത് രാവിലെ കടത്ത് ആരംഭിക്കും. വൈകുന്നേരം ഒരു 8 മണി, മഴയൊക്കെ ആണെങ്കിൽ 6 മണിക്ക് മുമ്പൊക്കെ വെള്ളം പൂട്ടും. ഈ ജലാശയത്തിൽ ചീങ്കണ്ണി ഒക്കെ ഉള്ളതുകൊണ്ട് അത് സാഹസപ്പെട്ട് നീന്തിയവർ ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുമുണ്ട്. സമയത്ത് ആശുപത്രിയിൽ എത്തിക്കാൻ പറ്റാതെ ഒരുപാട് രോഗികൾ മരിച്ചിട്ടുമുണ്ട്. ഇവിടെ നമ്മൾ 700-ൽ കൂടുതൽ കുടുംബങ്ങളുണ്ട്. 2500-ൽ കൂടുതൽ ആളുകളുണ്ട്. ആളുകളെ ഒരു ജീവിത സാഹചര്യം തന്നെ മെച്ചപ്പെട്ട് കുട്ടികൾക്ക് ഇപ്പം സ്കൂളുകളിൽ വിദ്യാഭ്യാസം ചെയ്യാനുള്ള ആ ഒരു സാഹചര്യം പെട്ടെന്ന് ഒരു ആശുപത്രിയിൽ എത്തിക്കണമെങ്കിൽ നമുക്കിപ്പോൾ കാട്ടാക്കട അല്ലെങ്കിൽ അമ്പൂരിയിൽ ആണെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് എത്തിക്കാനുള്ള ആ ഒരു സാഹചര്യം.
3-4 തലമുറ കൊണ്ട് ആഗ്രഹിച്ചൊരു രീതിയിലേക്ക് ഈ ഒരു പാലം വന്നതോടെ അതിന് ഇവിടുത്തെ ആദിവാസികൾ ഉൾപ്പെടെ ഒന്നടങ്കം നന്ദി പറയണത് ഞങ്ങളെ MLA-ക്കാണ്.
24.71 കോടി രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഈ പാലം മനോഹരമായി നിർമ്മിച്ചെടുത്തത്.
മാധ്യമങ്ങൾ പോലും വലിയ സപ്പോർട്ട്, ഇവിടുത്തെ എല്ലാ മാധ്യമങ്ങളും Mathrubhumi ആയാലും ആവേശത്തോടുകൂടി തന്നെയാണ് ഇവിടുത്തെ നമ്മളെ വിഷയങ്ങൾ ഇപ്പോഴും പുറം ലോകത്തേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. 2016 ബജറ്റിലാണ് ശരിക്കും ഈ പദ്ധതിക്ക് വേണ്ടി ബജറ്റിൽ ഫണ്ട് മാറ്റിവെക്കുകയും പിന്നെ അത് വിവിധ വനം വകുപ്പിൻ്റെ അനുമതി ലഭിക്കാതെ മുടങ്ങിപ്പോവുകയും ചെയ്തു. 2020 ഹിറ്റ്പിയിൽ ഉൾപ്പെടുത്തിയാണ് പിന്നെ നമുക്ക് ഈ നിർമ്മാണ പ്രവർത്തികൾ ആരംഭിക്കാനും വിവിധ വകുപ്പുകൾ, അല്ലെ പ്രത്യേകിച്ച് വനം വകുപ്പിൻ്റെ തടസ്സങ്ങൾ പരിസ്ഥിതി മന്ത്രാലയത്തിൽ തന്നെ ഡൽഹിയിൽ തന്നെ MLA 3-4 പ്രാവശ്യം ഡൽഹിയിൽ പോയിട്ടാണ് ഈ പരിസ്ഥിതി മന്ത്രാലയത്തിന് അനുമതി ഉൾപ്പെടെ നേടിയെടുത്ത് 20-ൽ പണി തുടങ്ങിയെങ്കിലും 1.5 വർഷം പണി മന്ദഗതിയിലായിരുന്നു. പിന്നെ പുതിയ അത് കഴിഞ്ഞ് വന്ന ഉദ്യോഗസ്ഥരാണ് ശരിക്കും വളരെ പെട്ടെന്ന് ഈ പ്രവൃത്തികളൊക്കെ വളരെ ശ്രദ്ധാപൂർവം സ്പീഡപ്പ് ചെയ്തത്. നെയ്യാർ ഡാം കെട്ടിയതോടുകൂടിയാണ് ശരിക്കും ഈ തൊടുമല വാർഡ് ഒറ്റപ്പെട്ടു പോയത്. തൊടുമല വാർഡിൽ 11 സെറ്റിൽമെൻറ്റും ഒറ്റപ്പെട്ടു പോയത്. ആ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് പാലത്തിനുള്ളൊരു ആവശ്യം ഉന്നയിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വിവിധ കാലഘട്ടങ്ങളിലെല്ലാം മാറി മാറി വന്ന സർക്കാരുകൾ ഇതിങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, ഇങ്ങനെ തറക്കല്ലിട്ട് പോകുന്നൊരു രീതിയാണ് ഉണ്ടായിരുന്നത്. ഇപ്പം നിലവിൽ ഈ പാലം പോയി നിൽക്കുന്നത് തുടങ്ങുന്നത് ഓഫീസ് വാർഡിലും അവസാനിക്കുന്ന പന്തപ്ലാമൂട് 3 വാർഡിൻ്റെ ഭാഗമാണ് ഈ പാലം വരുന്നത്.